ചീട്ടെടുത്ത് തന്നാ.
ഒന്നെടുക്കും, ഒറ്റ ഒന്ന്. എന്താ നിങ്ങളുടെ പേര്?
അതാ പേര്.
നിങ്ങളെ പേരാ?
ആ, വ്യാസൻ.
കിട്ടിയോ? മനസ്സിലൊരു സത്യമുണ്ട്. ആ സത്യം കൊണ്ട് ഒരു സഹായമുണ്ട്, ശിവന്റെ ആരാധന ഉണ്ട്. ആ ജനങ്ങളും ഒരുപോലെ കേട്ടാ.
ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാ.
നിങ്ങൾ ഐശ്വര്യമുള്ള ആളാ.
നമുക്ക് തത്തയെ കൊണ്ടൊരു ചീട്ടെടുപ്പിക്കാം.
തത്തമ്മയ്ക്ക് ഇറങ്ങാൻ മടിയാ, വലിച്ചിറക്കണം ഇങ്ങനെ.
തത്തമ്മയ്ക്ക് മടിയാണോ? തത്തമ്മ ഒന്നും കഴിച്ചിട്ടില്ലേ?
ആ തത്തമ്മ ആള് കുസുമ്പനാണ്. വാ, ഒരു സീഡ് എടുത്താ, ഒരു സീഡ് എടുക്കാം.
അതെ.
വാ, ഇറങ്ങി വാ, വാ ഇറങ്ങി വാ.
ഓ.
ഒരു സീഡ് എടുത്താ, വലിയ മടിയനാ ഒരു സീഡ് എടുക്കും.
ഉം. ഉം.
ഒന്നെടുത്താ, കണ്ണാണാ എനക്ക്.
നല്ലൊരു ചീട്ടെടുത്ത് തന്നാ.
ഒന്നെടുക്കും, ഒറ്റ ഒന്ന്. ആ ഇനി പൊയ്ക്കോ, ഇനി പൊയ്ക്കോ.
അതെടുത്ത് തന്നു. പൊക്കോ പൊക്കോ.
എന്താ നിങ്ങളുടെ പേര്?
അതാ.
അടിപൊളിയാണല്ലോ. ഗുരുവായൂരപ്പനാണ്.
ആ.
എവിടെ പോയാലും വെറുതെ ഇരിക്കൊന്നുമില്ല.
ആ.
ഇവിടെ എവിടെ പോയാലും വാക്ക് വർത്താനം കൊണ്ട് വിജയിച്ച് പൗറെടുക്കും.
അതെ.
പണം പൈസയും കയ്യിലില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല.
ആ.
സ്വകാര്യമൊന്നും കയ്യിൽ പൈസ ഇല്ല.
ആ.
കുടുംബത്തിക്കൊരു കിന്നാര മോനാണ്.
ആ.
പോക്കും വരവും കണ്ടാ വക്കീലാ, വക്കീലിന്റെ പണിയൊന്നുമില്ല.
ആ.
പോക്കും വരവും കണ്ടാ വക്കീല് പോലെയാണ് ജീവിതം.
ആ.
കൈയൊന്ന് കാണട്ടെ.
ദാ.
ഈ കൈ നോക്കിയൊരു കാര്യമൊക്കെ പറയാണ്ട്.
ഉം.
തത്തമ്മേന്റെ ലക്ഷണം കയ്യിന്റെ രേഖ ഞാൻ പറഞ്ഞു. ഇഷ്ടപ്പെട്ട കൈ കൊണ്ട് ഒരു 100 ഉറുപ്പ്യ തരാൻ മടിയുണ്ട് എനിക്ക്.
ഉം. ഞാൻ 100 രൂപ തരാം.
നിങ്ങളെ കണ്ണ് കണ്ടാ ബിസ്ക്കനല്ലല്ലോ. അതാണ് ആയസ്, ഇതാണ് ബുദ്ധി, ഇത് ഭാഗ്യം, ഇത് ധനാണ് കേട്ടോ.
ആ. ഓക്കെ.
ആയുസ് ഉണ്ടല്ലോ.
അതെ.
ഞാൻ നിങ്ങൾ കണക്കാക്കണ ആയുസല്ല, ഭഗവാൻ കണക്കാക്കണ ആയുസാണ്.
ഉം.
എന്നാലും 80അല്ല, 80 കവിഞ്ഞ ആയുസുണ്ട്.
ഉം.
ഉരുണ്ട് തടിച്ച വിരലാണ്.
ഉം.
ആരെ കണ്ടാലും 5 മിനിറ്റ് കൊണ്ട് പരിചയപ്പെടും, 6 മിനിറ്റ് കൊണ്ട് വേണ്ടാന്ന് വെക്കും.
ശരി.
അന്നരേഖ വന്ന് പടുകുണ്ടില്ല.
ഉം.
ഒന്നും കാര്യമായിട്ട് ലക്ഷണം കൊണ്ട് ദുഃഖി വിളവ് തൻ്റോടം ബോധം ബുദ്ധിയൊക്കെ ഉണ്ട്.
ഓക്കെ.
ആളെ കണ്ട് പെരുമാറാ ആൾ ഉസാറാണ്.
Thank you.
ഒരിക്കലൊരാളെ കണ്ടാൽ മതി, ഇന്നുപോലെ പെരുമാറണം എന്നതൊക്കെ പറയാൻ പറ്റുള്ളൂ.
ആ.
അതിനുള്ളൊരു ബുദ്ധി ദൈവം തന്നിട്ടുണ്ട്.
ഉം.
ബുദ്ധി പറഞ്ഞ് പഠിപ്പിക്കണ്ട കേട്ടോ.
ഉം.
അച്ഛൻ്റെ അമ്മേനും സ്വഭാവം മനസ്സിലില്ല. ഒരു മാമൻ്റെ സ്വഭാവമാണ് കയ്യിൽ.
ഉം. ഉം.
മാമന്മാരുണ്ടാ?
മാമന്മാരുണ്ട്.
ആ, അതിലൊരു മാമൻ്റെ സ്വഭാവമാണ് കയ്യിൽ കേട്ടോ.
ഉം.
എപ്പോഴും സറക്കിയിട്ടാണ്, എപ്പോഴും പരക്കം പാത്തിലാണ്.
ഉം.
പേര് നമുക്ക് ദുബായി ആണെങ്കിലും നമ്മളെ ജീവിതം ഒരു അബായിയാണ്.
ഉം.
അർദ്ധരേഖയാണ് ഇത്.
ഉം.
അച്ഛൻ തറവാട് കേടിയുണ്ട്, അമ്മ തറവാട് കേടിയുണ്ട്.
ഉം.
അമ്മ തറവാട് കൊണ്ടാ പിന്നൊരു സ്നേഹം.
ഉം.
അച്ഛൻ തറവാട് വലിയ ഗുണമില്ല, വലിയ ദോഷവുമില്ല.
ഉം.
ഇതാണ് ബുദ്ധി. ബുദ്ധിയൊക്കെ ഉണ്ട്, ബുദ്ധിയിലും കവിഞ്ഞ ബുദ്ധിയാണ് കേട്ടാ.
ആ. ആ.
പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട ആളാണ്.
ഉം.
പാർട്ടി ഡി പാർട്ടി എന്നല്ല, ആള് പാർട്ടിയാണ്.
ഉം.
സ്വകാര്യമായിട്ട് ഒരു പാർട്ടിയില്ല, എല്ലാ പാർട്ടിയും ഒരുപോലെ, എല്ലാ ജനങ്ങളും ഒരുപോലെ കേട്ടാ.
ഓക്കെ. ഉം.
അവന്റെ കയ്യിൻ്റെ അകത്ത് കല്യാണ ജോഗ രേഖയിൽ പറയുകയാണെങ്കിൽ 2 ജോഗാണ് വേണ്ടത്. 2 കല്യാണമില്ല, ഒരു കല്യാണേ ഉള്ളൂ.
ഉം. ഉം.
അത് സുഖവും ദുഃഖം എടുത്തും മരിക്കോളെത്തും.
ഓ.
മക്കളെ ദൈവം കുറയ്ക്കൂല, ജനം കുറയ്ക്കുന്നതാ.
ഉം.
4 മക്കളെ ഭാഗ്യമുണ്ടെങ്കിൽ 3 മക്കൾക്ക് അച്ഛനാകും.
ഉം.
2 മക്കളെ കൊണ്ടാണ് ഭാഗ്യം എടുക്കട്ടാ.
ഉം.
ഈ കയ്യിൽ നിന്ന് കുറച്ച് പൈസകളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
അതെ അതെ
വിശ്വസിച്ചവര് വഞ്ചിച്ചാലും പരാണ്.
ഉം.
പൈസക്കൊരാക്രാന്തമില്ല. പണം ഇന്ന് വരും നാളെ പോകും.
ഇല്ല.
പണം വിരുന്നുകാരനാട്ടോ.
ആ.
എന്നാലും കുടുംബത്തിൽ നിങ്ങളൊരു കാരണവരാണ്.
ഉം.
വീട്ടിലേക്ക് എല്ലാ ഭാരം നിങ്ങൾക്കാണ് കിട്ടുക.
ഉം.
അച്ഛൻ്റെയും അമ്മേൻ്റെയും പരാജയം തീർത്ത് അവർ കുരുത്തം വൃത്തത്തോടു കൂടെ കാര്യം വിജയിക്കും.
ഉം.
നിങ്ങൾ എടുക്കണ തൊഴിൽ കൊണ്ട് വിജയിക്കും കേട്ടാ.
ഉം.
നിങ്ങൾ എടുക്കണ തൊഴിൽ കൊണ്ടൊക്കെ മുൻഗണന ഉണ്ട് കേട്ടോ.
ആ.
മനസ്സിലൊരു സത്യമുണ്ട്.
ഉം.
ആ സത്യം കൊണ്ട് കുടുങ്ങിയിട്ടില്ല.
ഉം.
ഏറ്റവും തൃപ്തി ശിവനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്.
ആരാണ്?
ശിവനെ.
ശിവനെ.
ആ, ശിവനെ കഴിച്ചിട്ടേ പിന്നെയുള്ള ഭഗവാനും ദൈവങ്ങളും ഉള്ളൂ.
ആ. ഉം.
എന്നാലും ഗുരുവായൂരപ്പന് സഹായമുണ്ട്, ശിവന്റെ ആരാധന ഉണ്ട്.
ആ.
എവിടെ പോയാലും ഏറെ പറ്റില്ല.
ഉം.
കണ്ണാരം കണ്ടത് കൈകൊണ്ട് മേടിക്കും.
ഉം.
ഈ കയ്യിൽ പുതിയൊരു വസ്തു എടുക്കാനുള്ള ഭാഗ്യമുണ്ട്.
ഉം.
പുതിയ വസ്തു ഒരു ആനേനെ വാങ്ങണ്ട.
ആ.
ഒരു ഭൂമി എടുത്താലും ഒരു പുതിയൊരു മോഡൽ വണ്ടി എടുത്താലും പരായിച്ചു വരും.
ഉം.
ആളൊക്കെ ഐശ്വര്യമുള്ള ആളാണ്. ഇനി ചില കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടൊക്കെ വിജയിക്കും.
ഉം.
പേരൊക്കെ ദുബായി ആണെങ്കിലും നമ്മുടെ ജീവിതം അബായി കേട്ടോ.
ഉം.
നിങ്ങൾ കാര്യമൊക്കെ ഉഷാറായി വരും. ദേഷ്യം ഉണ്ടെങ്കിലും സ്നേഹമുള്ള ആളാ.
ഉം.
മനസ്സിലൊന്നുമില്ല, തുറന്ന മനസ്സ്, തുറന്ന ഹൃദയ.
ഉം.
പ്രസവിച്ച അമ്മ വീട്ടിലേക്കൊരു മഹാലക്ഷ്മിയാണ് കേട്ടോ.
ഉം.
അച്ഛനാളെ ഐശ്വര്യമുള്ള ആളാ.
ഉം.
അച്ഛനായിട്ട് ഒരാളും കേൾപ്പിച്ചിട്ടില്ല.
ഉം.
മക്കളാവും കാര്യം കേൾപ്പിക്കാതെ കണ്ട് മുൻകടക്കും കേട്ടോ.
ഉം.
കണ്ടാ വീട് കണ്ടാ പവറുണ്ട്, ആള് കണ്ടാ പവറുണ്ട്. ഇല്ല എന്ന് പറഞ്ഞാൽ ഒരാളും വിശ്വസിക്കൂല. ഉണ്ടെന്ന് തന്നെ പറയുള്ളൂ.
ഉം.
എന്നാലും കഷ്ടപ്പെടാതെ കാര്യം വിജയിച്ച് ആയുസ് ആരോഗ്യത്തോടെ കൂടെ മുത്തച്ഛനായിട്ടേ പോകുള്ളൂ.
സന്തോഷം.
അതിൻ്റെ ഇടയിലൊന്നും പോകൂല കേട്ടാ.
ഉം.
എന്താ പണി?
ശരി, ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറാ.
നിങ്ങൾ ഐശ്വര്യമുള്ള ആളാ. എവിടെ പോയാലും വാക്ക് വർത്താനം കൊണ്ട് വിജയിക്കും.
ശരി, പൈസ കൊടുത്തിട്ടില്ലല്ലോ, ഞാൻ കൊടുക്കണം കൊടുക്കും.
നിങ്ങളൊന്ന് പറയാ, ആ കൈയൊന്ന് കാണട്ടെ മോനെ, എവിടെ വായോ?
എന്നാ കൈ നോക്കണോ? നാ ദാ.
നന്നായിരിക്കട്ടെ ഒരു കൈ.